എല്ലാവർക്കും Our Taste Buds ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മുടെ ചാനലിൽ കാണിക്കാത്ത തരം ഒരു വീഡിയോ ആണ്. വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഞാനിത് വീഡിയോയുമായിട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമുക്ക് പലർക്കും അറിയാം, കിഴക്കമ്പലത്ത് ട്വൻറ്റി ട്വൻറ്റിയുടെ ഒരു ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് ഉണ്ടായിരുന്നെന്ന്. അത് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പൂട്ടിയിട്ട് ഇരിക്കുകയാണിപ്പം. ഡിസംബർ സെക്കൻഡ് വീക്ക് കൂടെയൊക്കെ അത് റീ ഓപ്പൺ ആവുമെന്നാണ് അറിയാൻ സാധിച്ചത്. ആ കിഴക്കമ്പലത്തുള്ള ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റിൻ്റെ ആ സ്ഥലത്ത് ഇപ്പം അവിടെ ഒരു ആദായ വിൽപ്പന എന്നൊക്കെ വേണം പറയാം, തുണി വിൽക്കുന്നുണ്ട്. അവർ പൊതുവെ അറിയാം, kitex എന്ന കമ്പനി ധാരാളം കിഡ്സിൻ്റെ ഉടുപ്പുകളൊക്കെ, ന്യൂ ബോൺ ബേബീസ് മുതലുള്ള കുട്ടികളുടെ ഉടുപ്പുകളും അങ്ങനെ പലതരത്തിലുള്ള തുണി വസ്ത്രങ്ങളൊക്കെ അമേരിക്ക പോലുള്ള പല രാജ്യങ്ങളിലൊക്കെ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിന് മെയിനായിട്ട് അമേരിക്കയിലോട്ടാണ് അവർ കയറ്റുമതി ചെയ്യുന്നത്. ഇപ്പോഴത്തെ ചെറിയ ഒരു സാങ്കേതിക തടസ്സങ്ങൾ നമുക്കറിയാവുന്നത് കൊണ്ട് കയറ്റുമതി പഴയതുപോലെ നടക്കുന്നില്ല. അതുകൊണ്ട് അവർ അവിടെ അമേരിക്കൻ മാർക്കറ്റിൽ വിൽക്കാൻ ഉൽപ്പാദിപ്പിച്ച കുട്ടികളുടെ വസ്ത്രങ്ങൾ അമ്പത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൻ്റെ ആ ഫ്ലോറിലിട്ട് വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനും ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപാണ് ഞാനും ഇതുപോലൊരു വീഡിയോ വഴിയാണ് ഞാനിത് അറിഞ്ഞത്. അപ്പോൾ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്തു, എന്തായാലും ഒന്ന് പോകണം, കിഡ്സിൻ്റെ ഉടുപ്പൊക്കെയാണല്ലോ, എന്തായാലും പിള്ളേർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ പ്ലാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൂടായിരുന്നു. അങ്ങനെ നമ്മളിവിടെ ചെന്നതാണ് കേട്ടോ. ശരിക്കും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ന്യൂ ബോൺ ബേബീസിൻ്റെ മുതൽ എൻ്റെ മോനൊക്കെ പറ്റിയത് കിട്ടുമെന്ന് പ്രതീക്ഷ വന്നു. പക്ഷേ അവനേക്കാൾ, അവൻ്റെ പ്രായം ഇപ്പോൾ എട്ട് ഏഴര വയസ്സായി, പക്ഷേ അവനേക്കാൾ വലിയ പിള്ളേർക്കുള്ള ഡ്രസ്സ് വരെ ഇവിടെ അവൈലബിൾ ആണ്. എസ്പെഷ്യലി ആൺപിള്ളേർക്ക് കേട്ടോ. അതായത് ടീഷർട്ടുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആൺപിള്ളേരുടെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഇപ്പം എൻ്റെ മോനെ പലതും എടുത്തതും ഭയങ്കര വലുതൊക്കെയായിരുന്നു, എന്നാലും അവനെ പറ്റിയതും കിട്ടിയിട്ടുണ്ട്. അപ്പം അവനേക്കാൾ ഇപ്പം അവന് ഏഴര വയസ്സ് കഴിഞ്ഞു, അപ്പോൾ അതിനേക്കാൾ വലിയ പിള്ളേർക്കാണെങ്കിൽ പോലും ഉള്ള ടീഷർട്ടുകളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം ഇവിടെ വന്നിട്ട് ഏജ് വൈസ് അല്ലല്ലോ, അവിടെയൊക്കെ ന്യൂ ബോൺ ബേബി, പിന്നെ കുഞ്ഞു പിള്ളേരുടെ ത്രീ മന്ത്സ് സിക്സ് മന്ത്സിനൊക്കെ ഉണ്ട്. പിന്നെ അല്ലാതെ അവരുടെ ഓരോ കാറ്റഗറി ആ രീതിയിലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമ്മൾ വെച്ച് നോക്കിയൊക്കെ അളവ് നോക്കി നമ്മുടെ ഇതിനനുസരിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റി ഉള്ളത് മാത്രമാണ്, ഒരു വെറൈറ്റി പാറ്റേൺ. നമ്മൾ സാധാ കിഡ്സിൻ്റെ ക്ലോത്ത്സ് ഒക്കെ കിട്ടുന്ന പല ഷോപ്പുകളുണ്ട് നമുക്കിവിടെ. അവിടെ നിന്ന് കാണുന്ന കുറേ വെറൈറ്റി പാറ്റേണുകളൊക്കെയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഷോപ്പ് ചെയ്തു. മോനാണെങ്കിലും മോൾക്കാണെങ്കിലും ആവശ്യം പോലെ ഡ്രസ്സ് ഈ പ്രാവശ്യം ഇവിടുന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ ഈ ഒരു പ്രൈസിൽ ഇവിടെ കിട്ടുമെന്ന് പറയുമ്പം എന്തായാലും അത് നമ്മൾ മുതലാക്കണമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരെങ്കിലും, നിങ്ങൾക്ക് ഇവിടെ കിഴക്കമ്പലത്ത് താമസിക്കുന്നവരൊന്നും മാത്രമൊന്നും ഇല്ല കേട്ടോ, എവിടുന്ന് വേണേലും വരാം. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന എറണാകുളത്ത് കിഴക്കമ്പലം എന്നുള്ള സ്ഥലത്തേ അല്ല, പക്ഷേ നമുക്കിവിടെ വന്ന് മേടിക്കാം. അങ്ങനെ ആർക്ക് വേണേലും, ഈ ഒരു പരിസരത്തുള്ളവർക്കെന്നല്ല, ആർക്ക് വേണേലും വന്ന് മേടിക്കാവുന്നതാണ്. ഒത്തിരി കോഡ് സെറ്റിൻ്റെയൊക്കെ ഒത്തിരി പാറ്റേണുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏത് ടൈപ്പ് ഡ്രസ്സ് വേണേലും ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പം അറിയാലോ, അമേരിക്കയിലൊക്കെ അങ്ങോട്ടൊക്കെ കയറ്റുമതി എടുക്കുമ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയോട് കൂടിയുള്ള തുണികൾ തന്നെയാണ്. അത് നല്ലൊരു വെറൈറ്റി പാറ്റേണുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പിള്ളേർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും ഡിസംബർ സെക്കൻഡ് വീക്ക് വരെയൊക്കെ ഉള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം അത് കഴിയുമ്പോഴേക്കും ഇവിടെ സൂപ്പർ മാർക്കറ്റ് തന്നെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെയൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റോക്കൊക്കെ തീരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊക്കെ പിള്ളേർക്ക് വേണ്ടി, ഇപ്പോൾ കൊച്ചു പിള്ളേർക്കാണെങ്കിലും കുറച്ചുകൂടി വലിയ പിള്ളേർക്കാണെങ്കിലും നല്ല സെലക്ഷൻ, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയതാണെങ്കിലും നല്ല അതിനൊക്കെ പറ്റിയ നല്ലൊരു സെറ്റാണ് കേട്ടോ. കുഞ്ഞു പിള്ളേർക്ക് ഒരു ന്യൂ ബോൺ ബേബീസ് തൊട്ടുള്ള സെറ്റുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ടീഷർട്ടൊക്കെ മോന് വേണ്ടി എടുത്തതാണ് കേട്ടോ. അങ്ങനെ പല മെറ്റീരിയലും പല ക്വാളിറ്റിയിലുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് നല്ലൊരു ഗംഭീര ഷോപ്പിംഗ് ഒക്കെ നടത്തി. അപ്പോൾ ആർക്കെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ വരാൻ ഒരു ഉപകാരം ആട്ടെന്ന് കണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.